ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. ധ്യാനത്തിന്റെ സമാപന മണിക്കൂറുകളിലേക്ക് പ്രവേശിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഡീക്കന്മാരൊക്കെ നല്ല സന്തോഷമായിരിക്കുന്നു. നിങ്ങളുടെ സ്നേഹാന്വേഷണം ഉടനെ കൊടുത്തേക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഉടനെ അവരും പ്രാർത്ഥിക്കും നിങ്ങൾക്ക് വേണ്ടിയിട്ട് കേട്ടോ. പിന്നെ വ്യാഴാഴ്ചയാണെങ്കിൽ വലിയ സന്തോഷമാണ്. കുഞ്ഞുങ്ങളെ ഓടിവായോ, ഇന്ന് അച്ഛന് വേണ്ടി പ്രാർത്ഥിക്കേണ്ട ദിവസമാണ്. വേഗം വാ, ഒരു നന്മളം ചെല്ലി. ഞാൻ പ്രത്യേകം ഇന്ന് എൻ്റെ ഒരു നിയമം, ഞാൻ വേറെ ചില നിയമങ്ങൾ പ്രത്യേകം വെച്ചിട്ട് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. അപ്പൊ കർത്താവ് ഇടപെടണം, പ്രാർത്ഥിക്കണേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവും, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവും. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. ഇന്നത്തെ വചനം ഈ ദിവസങ്ങളെ കൂടെ സങ്കീർത്തനങ്ങൾ 33-ാം സങ്കീർത്തനം 11-ാം തിരുവചനമാണ് തലക്കെട്ടായിട്ട് കൊടുത്തിരിക്കുന്നത്. ദൈവ പദ്ധതിയും നമ്മുടെ പദ്ധതിയും തമ്മിലുള്ള വ്യത്യാസം എന്നതിനെക്കുറിച്ചാണ്. മനോഹരമായ വചനമാണ്. വചനം ഇതാണ്: കർത്താവിന്റെ പദ്ധതികൾ ശാശ്വതമാണ്, അവിടുത്തെ ചിന്തകൾ തലമുറകളോളം നിലനിൽക്കുന്നു. നല്ലൊരു വചനമാണ്. പ്രധാന ദൈവത്തിന്റെ പദ്ധതി നമ്മുടെ പദ്ധതി നമ്മൾ ചെറിയ വ്യത്യാസം. നമ്മുടെ പദ്ധതി പ്രത്യേകത എന്താ? നമ്മുടെ പദ്ധതി ഒരാഴ്ചത്തേക്ക്, ഒരു മാസത്തേക്ക്, ഒരു വർഷത്തേക്കൊക്കെയുള്ള പദ്ധതികളാണ്. അങ്ങനെയല്ല, കർത്താവിന്റെ പദ്ധതികൾ ശാശ്വതമാണ്. എന്നിട്ട് പറയാം നമ്മുടെ ചിന്തകൾ എങ്ങനെയാ? നമ്മൾക്കിപ്പോ നമുക്ക് കാണാൻ പറ്റുന്ന, കേൾക്കാൻ പറ്റുന്ന ഈ ഒരു റേഞ്ചിലാണ് നമ്മുടെ ചിന്തകൾ നിൽക്കുന്നത്. കർത്താവിന്റെ ചിന്തകൾ അങ്ങനെയല്ല, തലമുറകളോളം നിലനിൽക്കുന്നു. അപ്പോൾ നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ, കർത്താവിനെല്ലാം മുൻകൂട്ടി കാര്യങ്ങൾ അറിയാമായിരുന്നത് കൊണ്ട് ദൈവം എടുക്കുന്ന പല തീരുമാനങ്ങളും നമ്മളെ സംബന്ധിച്ച് ഷോർട്ട് പീരീഡ് ഇതങ്ങ് ശരിയായി കിട്ടണം എന്നുള്ളതാണ്. പക്ഷെ കർത്താവിനെ സംബന്ധിച്ച് ലോങ് ലാസ്റ്റിങ്ങിൽ എന്താണ് നല്ലതെന്നാണ് കർത്താവ് നോക്കുന്നത്. അതാണ് നമ്മുടെ പദ്ധതികളും ദൈവത്തിന്റെ പദ്ധതികളും വ്യത്യാസം. നമ്മുടെ ചിന്തകളും കർത്താവിന്റെ ചിന്തകളും തമ്മിലുള്ള വ്യത്യാസം അതാണ്. അതായത് ദൈവത്തിന്റെ വലിയ രക്ഷാകര പദ്ധതി നിങ്ങൾ ചിന്തിച്ച് നോക്കി, ഈ ജനത്തെ ഇങ്ങനെ രക്ഷിച്ച് കൊണ്ടുവന്ന് ഈശോയുടെ കുരിശുമരണം വഴി എന്ത് മനോഹരമായ പദ്ധതിയാണതല്ലേ. എന്നിട്ട് ഈശോയുടെ രണ്ടാമത്തെ ആഗമനം വരെ ലോകം ഇങ്ങനെ പോകുന്നതും അതിന്റെ തിരിച്ചുവരവും ബ്യൂട്ടി നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ എത്ര അല്ലേ. അപ്പൊ ദൈവത്തിന്റെ പദ്ധതികൾ. അപ്പൊ അതുകൊണ്ട് നമ്മൾ ചില പദ്ധതികൾ വിജയിക്കാതെ പോകുമ്പോൾ നമ്മൾ അപ്സെറ്റ് ആകരുത്, നമ്മൾ പെട്ടെന്ന് ടെൻഷൻ പിടിക്കരുത്. ഇന്നലത്തെ വചനമില്ലേ, പരിഭ്രമത്തിനിടെ ഓരോന്ന് പറഞ്ഞു പോയി എന്നുള്ളത്, അതൊന്നും പറയണ്ട. പക്ഷേ എൻ്റെ സഹോദരങ്ങളെ, ആത്യന്തികമായിട്ട് നമ്മൾ അതിന് കീഴ്വഴങ്ങിയാൽ നമുക്ക് നന്മയേ വരുള്ളൂ, നല്ലതേ വരുള്ളൂ. നിങ്ങൾ ചിന്തിച്ച് നോക്കി എൻ്റെ സഹോദരങ്ങളെ, നമ്മൾ നമ്മുടെ മക്കൾക്കാണെന്നുണ്ടെങ്കിൽ മക്കൾക്ക് നല്ല ദാനങ്ങൾ നിങ്ങൾ കൊടുക്കുമെങ്കിൽ പിന്നെ ഞാൻ അതിനേക്കാൾ മോശമായത് കൊടുക്കുമെന്നല്ലേ ദൈവം ചോദിക്കുന്നതിന്റെ ചോദ്യത്തിന്റെ അർത്ഥം അല്ലേ? പരിശുദ്ധാത്മാവിനെ നൽകുകയില്ല എന്നൊക്കെ പറഞ്ഞ വചനത്തിന്റെ അർത്ഥം അതാണ്. ഇമ്മീഡിയറ്റ് ആയിട്ട് ചിലപ്പോൾ നമുക്ക് ചില നഷ്ടങ്ങൾ സംഭവിക്കുന്ന തോന്നിയാലും ആത്യന്തികമായിട്ട് നമ്മുടെ ആത്മാവിന്റെ രക്ഷയ്ക്ക് ഏറ്റവും ഉപയുക്തമായ ഒരു പദ്ധതിയായിരിക്കുന്നത്. നമ്മൾ സ്വർഗത്തിലേക്ക് കർത്താവ് എത്തിക്കാൻ വേണ്ടിയിട്ട് ചില ഞെരുക്കങ്ങളാണ് വേണ്ടതെങ്കിൽ ആ പദ്ധതിയിലൂടെ വരും. നമ്മളാണ് ഞെരുക്കം ഇല്ലാത്ത പദ്ധതിയിലൂടെ പോകാനും വേണ്ടി നോക്കുന്നത്. അപ്പൊ അതാണ് തമ്മിൽ സിങ്കാവില്ല. അപ്പൊ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്താ? സമർപ്പിക്കുക, ദൈവത്തിന് സമർപ്പിക്കുക. പരിശുദ്ധ അമ്മ ദൈവത്തിന് സമർപ്പിച്ചു അല്ലേ? പദ്ധതികൾ വെച്ചൊക്കെ വല്ല പിടുത്തം കിട്ടുന്നുണ്ട്. ഏത് വഴിക്കാ പോയെന്ന് നോക്കി. പത്രോസ് ശ്ലീഹ വേ ഇറങ്ങി പുറപ്പെട്ട് സംഗതി സമർപ്പിച്ചു വന്നു. പക്ഷെ ഏത് വഴിക്കാ പോയെന്ന് നിങ്ങൾ നോക്കി.
Praise the Lord. കർത്താവ് അനുഗ്രഹിക്കട്ടെ കേട്ടോ. പ്രാർത്ഥിച്ചതിനൊക്കെ ഒരുപാട് നന്ദി കേട്ടോ. സ്തുതിക്കാം. ഹാലേലൂയ, ഹാലേലൂയ. ഈശോയെ ഉച്ചത്തെ സ്തുതിക്കാം. Hallelujah, hallelujah. കർത്താവെ, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു. കർത്താവ്, എനിക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ച ഇവരെ ഓരോരുത്തരും ഈശോയുടെ നാമത്തിൽ ആശീർവദിക്കുക. പ്രത്യേകിച്ച് ഡീക്കന്മാരുടെ ധ്യാനത്തിനൊക്കെ വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ച ഓരോ കുടുംബങ്ങളിലും ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ, ഇവരുടെ തലമുറ ദൈവവിളികൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, പ്രത്യേകിച്ച് ദൈവത്തിന്റെ പദ്ധതിക്ക് ഞങ്ങളെ തന്നെ സമർപ്പിക്കാൻ തക്കവിധം കർത്താവിന്റെ ജ്ഞാനം കൊണ്ട് ഞങ്ങൾ ഓരോരുത്തരും നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കും. ഇവരുടെ കുടുംബങ്ങളെല്ലാം പ്രത്യേകം ആശീർവദിക്കുക. പൈശാചിക ശക്തികൾ യേശുനാമത്തിൽ ബന്ധിക്കുന്നു. തടസ്സങ്ങൾ യേശുനാമത്തിൽ ബന്ധിക്കുന്നു. രോഗപീഠകൾ യേശുനാമത്തിൽ ബന്ധിക്കുന്നു. ഓ കർത്താവായ ദൈവമേ, ഏതെങ്കിലും തരത്തിൽ മനസ്സ് മുറിഞ്ഞിരിഞ്ഞിരുന്നവർക്ക് ദൈവത്തിന്റെ കൃപയുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ് മധ്യസ്ഥ പ്രാർത്ഥന നിയോഗങ്ങളെ ആശീർവദിക്കുന്നു. കർത്താവേ, വലിയ ആനന്ദവും സന്തോഷവും കൊണ്ട് ഇവർ ഓരോരുത്തരും നിറയട്ടെ കർത്താവ്. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസം നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായി ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.